മറ്റു വാർത്തകളിലേക്ക്. കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ കണ്ടെത്താനായി അന്വേഷണം ഊർജിതം. കുടക് സ്വദേശിയായ ഇയാൾ കർണാടകയിലേക്ക് കടന്നതായാണ് സൂചന. നിലവിൽ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. ജോസഫ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിച്ച കേസിൽ ഇപ്പോൾ പ്രതിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കുടകു സ്വദേശിയും പടന്നക്കാട് താമസക്കാരനുമായിട്ടുള്ള ഒരാളാണ് പ്രതിയെന്നാണ് പോലീസിന് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാൾക്ക് വേണ്ടി കർണാടകയിലും കാസർഗോഡിന്റെ വിവിധ പ്രദേശങ്ങളിലും പോലീസ് ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. ഈ സംഭവത്തിന് ശേഷം ഇയാൾ ഒളിവിലാണ് എന്നാണ് ബന്ധുക്കളും നാട്ടുകാരും അടക്കം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ മാധ്യമങ്ങളിൽ കണ്ട ദൃശ്യങ്ങളിൽ നിന്ന് ഈ ഭാര്യ തന്നെയാണ് ഇയാളെക്കുറിച്ചുള്ള വിവരം പോലീസിന് കൈമാറിയത്. കുടകിലും സമാനമായ രീതിയിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. അതായത് ബന്ധുവായിട്ടുള്ള പെൺകുട്ടിയെ, പത്താം ക്ലാസ്സുകാരിയെ ലൈംഗികമായി ഉപദ്രവിച്ച കേസിലാണ് ഇയാൾ പ്രതിയായിട്ടുള്ളത്. ഏതൊക്കെയായാലും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പോലീസ് ഇപ്പോൾ കാര്യക്ഷമമാക്കിയിരിക്കുന്നു. മാത്രവുമല്ല, ഈ മജിസ്ട്രേറ്റിന് മുൻപിൽ ഈ പെൺകുട്ടി മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം ഈ പ്രതിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം.